കൊന്നത്തടി പഞ്ചായത്ത് 6-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കാറ്റാടിപ്പാറ നിവാസികൾ വോട്ട് ബഹിഷ്കരണവുമായി രംഗത്ത്. തങ്ങളുടെ പ്രദേശത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട അവഗണനയ്ക്ക് എതിരായിട്ടാണ് പ്രത്യക്ഷ സമരവുമായി നാട്ടുകാർ മുമ്പോട്ട് വന്നത്. 4 കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ ഭൂരിഭാഗം പ്രദേശവും സഞ്ചാരയോഗ്യമല്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇത്രയധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഉദ്ദേശം 4 കിലോമീറ്ററോളം വരുന്ന ഈ റോഡിന്റെ ഭൂരിഭാഗം പ്രദേശവും വാഹന സഞ്ചാരയോഗ്യമല്ലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. തൽസ്ഥിതി തുടർന്നാൽ വോട്ട് ബഹിഷ്കരിക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇത് കാറ്റാടിപ്പാറ പ്രദേശത്തുള്ള ജനങ്ങളുടെ മാനസികമായ വൈകാരികമായ ഒരു പ്രകടനമാണ് ഈ വോട്ട് ബഹിഷ്കരണം. കാരണം 10-75 വർഷമായിട്ട് നമുക്കിവിടെ റോഡില്ല. ഉള്ള റോഡ് നിലവിൽ വളരെ ശോചനീയാവസ്ഥയിൽ, യാത്ര ചെയ്യാൻ നിർവാഹമില്ലാത്ത അവസ്ഥയിൽ, പല നിവേദനങ്ങളും പല പരാതികളും എല്ലാം സർക്കാരിന് കൊടുത്തിട്ട് യാതൊരു പരിഗണനയും ചെയ്യാത്ത അവസ്ഥയിൽ അവസാന പോംവഴി എന്ന നിലയിലാണ് വോട്ട് ബഹിഷ്കരിക്കാൻ ജനങ്ങൾ തീരുമാനിച്ചത്.
പലപ്പോഴും രോഗികളെ ചുമന്നുകൊണ്ട് ആശുപത്രികളിലേക്കും മറ്റും പോകേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന കാറ്റാടിപ്പാറ കൊന്നത്തടി പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഈ പ്രദേശത്തിന്റെ പ്രാധാന്യം കണക്കിലാക്കി ഈ പ്രദേശത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കണമെന്ന് കാറ്റാടിപ്പാറ വികസന സമിതിക്ക് വേണ്ടി അജീഷ് പ്ലാത്തോട്ടം, ബിജോ കാണ്ടാവനം, സജീഷ് തുരുത്തേൽ, റോബർട്ട്, ശോഭന ശിവരാമൻ എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Idukki.